നമ്മളെ ഞെട്ടിച്ച രണ്ട് സെലിബ്രിട്ട്രീസ്, അതും ഈദിന്റെ ഷോപ്പിങ്ങിനിടയിൽ ആരാന്നറിയണ്ടേ? എന്നാ ഈ വീഡിയോ മുഴുവൻ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോളിട്ടോ. ഹലോ ഫ്രണ്ട്സ്, നമ്മളെല്ലാവരും കൂടി ഈദിന്റെ ഷോപ്പിങ്ങിന് പോവാണ് കേട്ടോ. ഇത് പ്ലാൻഡ് ഒന്നല്ല, പെട്ടെന്നുണ്ടായ ഒരു പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ ഓരോരുത്തർ ഓരോരുത്തർ കൂടി അങ്ങനെ എല്ലാവരും കൂടിയായി അങ്ങനെ നമ്മൾ ഒരുമിച്ച് ഈദിന്റെ ഷോപ്പിങ്ങിന് പോവാണ്. അപ്പം നമ്മളെല്ലാവരും ഒരുങ്ങിക്കെട്ടി ഇറങ്ങുമ്പോൾ തന്നെ ഒരു 8:30 ഒക്കെ കഴിഞ്ഞ് ഒരു 9 മണിയൊക്കെ ആവാനായിക്കണം കേട്ടോ. അങ്ങനെ ഈ പോക്ക് കണ്ടിട്ട് എന്തെങ്കിലും കിട്ടുമെന്നൊന്നും അറിയില്ല, നമുക്ക് പോയി നോക്കാം. അങ്ങനെ അതാ നമ്മൾ ആദ്യം തന്നെ പോകുന്നത് ബ്ലൂ ഡയമണ്ട് മാളിലേക്കാട്ടോ. അങ്ങനെ മാളിലെത്തിയപ്പോൾ മാളിലേക്ക് കയറുന്ന വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. അപ്പം എന്നാൽ പിന്നെ എസ്കുലേറ്റർ മുതൽ തുടങ്ങാലോ വിചാരിച്ച് എടുത്തതാണ്. അപ്പോൾ അത് അവിടെ പെർഫ്യൂം കണ്ടപ്പോൾ സാൾക്ക് അവിടെ നിന്ന് പെർഫ്യൂം അത്രയ്ക്ക് ഇഷ്ടാട്ടോ. അങ്ങനെ നമ്മൾ ആദ്യം തന്നെ പോയത് ഇൻഡ്യൂൺ എന്ന് പറഞ്ഞൊരു ഷോപ്പിലേക്കാണ് കേട്ടോ.
ഈ പെർഫ്യൂം അവിടെ കണ്ടാലേ ആ അവിടെ നിൽക്കൂലേ. എന്താ ഇത് പേര്? ഇൻട്യൂൺ.
അങ്ങനെ നമ്മൾ ഷോപ്പിന്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ അത്യാവശ്യം കളക്ഷനൊക്കെ ഉണ്ട് കേട്ടോ കുട്ടികൾക്കൊക്കെ. എനിക്ക് തോന്നുന്നു മെയിനായിട്ട് കുട്ടികളുടെ കളക്ഷനിൽ കംഫർട്ട് വെയർ ആണ് കോൺസെൻട്രേറ്റ് ചെയ്തത്. പിന്നെ നമ്മൾ മുകളിൽ കയറി ജെൻസിന്റെയും ലേഡീസിന്റെയും ഒക്കെ കളക്ഷൻസൊക്കെ നോക്കി. കുറേ ഷോർട്സ് ആയിട്ടൊക്കെയുള്ള നല്ല കുർത്തീസൊക്കെ ഉണ്ട്. പിന്നെ നല്ല അഫോർഡബിളും ആണ് കേട്ടോ. നമ്മളെ ബഡ്ജറ്റ് റേറ്റിൽ പറ്റിയ നല്ല കളക്ഷൻസ് ഉണ്ട്. ഇതാ ഷർട്ട്സിന്റെയും ടീഷർട്ടിന്റെയൊക്കെ റേറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് കാണാം. അങ്ങനെ ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുമ്പോഴാട്ടോ ഒരു പ്രശസ്ത യൂട്യൂബർ എന്റെ കണ്ണുപെട്ടത്.
എന്ത് യൂട്യൂബറാ അവളെ.
നിങ്ങളാരും കണ്ടില്ല എന്ന് വേണ്ട, കണ്ടോളി.
ഹലോ ഗൈസ്, നല്ല അഫോർഡബിൾ റേറ്റിന് നിങ്ങൾ ഇവിടെ വരാണെങ്കിൽ നിങ്ങൾക്ക് അടിപൊളി സാധനങ്ങളായിട്ട് വീട്ടിൽ പോവാം. ഓക്കെ, അതേപോലെ തന്നെ ബോയ്സിന് പറ്റിയ അടിപൊളി സാധനങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്.
അപ്പൊ ഷിഫോ പറയ്, ഇവിടുത്തെ കളക്ഷൻ എങ്ങനെയുണ്ട്? ഇവിടുത്തെ കളക്ഷൻ എങ്ങനെയുണ്ട്?
ഇവിടുത്തെ കളക്ഷന് അഫോർഡബിൾ ആണ് എല്ലാവർക്കും.
കുഴപ്പമില്ലല്ലേ?
അങ്ങനെ ഞാൻ ഓരോരുത്തരുടെ അഭിപ്രായമൊക്കെ ചോദിച്ചു വരുമ്പോഴാട്ടോ ഒരു പ്രശസ്ത മോഡലിനെ കണ്ടത്.
റേറ്റിനനുസരിച്ചിട്ട് നല്ല
പെട്ടെന്ന് കണ്ടപ്പോൾ നമ്മളെല്ലാവരും ഞെട്ടിപ്പോയി. രണ്ട് ബോഡി ഗാർഡ്സിന്റെ കൂടെ ഒക്കെയാണ് കേട്ടോ വന്നത്. നമ്മളെ കണ്ടപ്പോൾ ഏത് ഭാഗത്തു നിന്നാന്ന് മൈൻഡ് പോലും ചെയ്തില്ല. അത് ആരാ നോക്കി നിങ്ങൾക്കറിയോ?
അഫോർഡബിളാ, അഫോർഡബിളാ.
അങ്ങനെ മോഡലിന്റെ ഫോട്ടോഷൂട്ട് ആയതുകൊണ്ട് തന്നെ അടുത്ത ഡ്രസ്സ് ഫിറ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി പോയിട്ടോ മോഡൽ.
ആർക്കാ? എനിക്കോ? എനിക്കാ?
ഇതിനെത്ര? എത്ര രൂപ? ഇതിന്റെ സൈസ് അല്ല.
ഇതിന്റെ ഇടയിലാണ് വേറൊരു സംഭവം എന്റെ കണ്ണ് പെട്ടത്. അങ്ങനെ ഞാനൊരു അമ്മായിമ്മയാവാൻ പോവാണ് ഗൈസ്. നിങ്ങൾ കണ്ടോ, എന്റെ മോള് എനിക്ക് പറ്റിയൊരു മരുമോനെ കണ്ടുപിടിച്ച് നിൽക്കുക, റെഡി ആയിട്ട് നിൽക്കുകയാണ്.
ഇതാരാ? മാപ്പിള. ശിഫു ഏ ചിരിക്കുക മാപ്പിളന്ന്.
അങ്ങനെ ഇവിടുത്തെ നമ്മൾ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ടോ, ബില്ല് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
ആ മാപ്പിളനെ ഇപ്പൊ വീട്ടിടുക.
പിന്നെ ഇനി മക്കൾക്ക് എടുക്കാൻ വേണ്ടി പോകണം. അപ്പോൾ നമ്മൾ എവിടാ പോവാന്നുള്ളൊരു കൺഫ്യൂഷനിലൊക്കെ ആണ്. അങ്ങനെ ബില്ല് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളിവിടെ പുറത്തിറങ്ങി മാളിന്റെ അവിടെ ഇങ്ങനെ ഡ്രോയിങ് ഒക്കെ ചെയ്യുന്ന ഒരു സ്ഥലമുണ്ട്. അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല കാർട്ടൂൺസൊക്കെ ആണ് തോന്നുന്നത്. അവിടെ ആരും ഇല്ലേനി, കാരണം ഒരുപാട് ടൈം ആയിക്കണല്ലോ. അങ്ങനെ നമ്മൾ ആ ഫോട്ടോസൊക്കെ നോക്കി, വരച്ച ചിത്രങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മൾ പോരാണ് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ മക്കൾക്ക് എടുക്കാൻ വേണ്ടി പോകുന്നത് ചെറൂട്ടി റോഡിലേക്കാണ്. അങ്ങനെ അവിടെയും കുറച്ച് ഷോപ്പുകളിലൊക്കെ നോക്കിയിട്ട് അവിടെ നിന്ന് നമുക്ക് പറ്റിയതൊന്നും കിട്ടിയില്ല. അങ്ങനെ പിന്നെ നമ്മൾ അവസാനം എത്തിയത് മാസി ആൻഡ് the ബെൽസിലാണ്. പൊതുവേ നമ്മൾ മോക്ക് ഇവിടെ നിന്നാണ് കേട്ടോ പർച്ചേസ് ചെയ്യൽ. അങ്ങനെ ഇന്നൊരുപാട് പേരുണ്ടല്ലോ. അങ്ങനെ അവിടെ നോക്കി നല്ല തിരക്കാണ്. പിന്നെ നല്ല കളക്ഷൻസ് ഒക്കെ കഴിഞ്ഞിട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അത് നമ്മളെ കുഞ്ഞിപ്പാത്തൂനെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാത്തോട്ടത്തൊരു ഷോപ്പിലേക്ക് പോവാണ് കേട്ടോ. മാത്തോട്ടത്തുള്ള ബേബി കിങ് എന്ന് പറഞ്ഞ ഷോപ്പിലേക്കാണ് നമ്മൾ പോയത്. അപ്പോൾ ഷോപ്പ് ഏകദേശം ക്ലോസ് ചെയ്തിന് കേട്ടോ. അപ്പോൾ നമ്മൾ ഷട്ടറൊക്കെ പൊന്തിച്ചകത്ത് കയറിയതാണ്, അതിക്രമിച്ച് കയറിയത് പോലെ കയറിയതാണ്. അങ്ങനെ പറയാതിരിക്കാൻ പറ്റില്ല, അവിടെ അത്രയും നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഈ ന്യൂ ബോൺ ബേബീസിന് പറ്റിയ നല്ല കളക്ഷൻ ഡ്രസ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഒക്കെ അടിപൊളിയാണ്, ഒക്കെ അടിപൊളി പറഞ്ഞാൽ അത്രയും നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഇഷ്ടപ്പെടുന്ന ടൈപ്പ് ഡ്രസ്സുകൾ അതിനുള്ളത് മൊത്തം. അങ്ങനെ നമ്മളെ കുഞ്ഞൈസൂന് നമ്മൾ അവിടുന്ന് ഡ്രസ്സ് എടുത്ത്. പിന്നെ ബാക്കി കാര്യമായിട്ട് ആർക്കും ഇങ്ങനെ കിട്ടിയിട്ടില്ല കേട്ടോ. മക്കൾക്കൊക്കെ ഏകദേശം സെറ്റായിക്കിന്. പിന്നെ വാണിക്ക് കിട്ടിയില്ല, നമ്മൾ വലിയവർക്കാർക്കും കിട്ടിയിട്ടില്ല. അതൊക്കെ ഇനി പിന്നെ ഒരു ദിവസം വന്നിരിക്കണം. കാരണം ഇപ്പം തന്നെ ടൈം ഒരുപാടായി, ഒരു ഓൾമോസ്റ്റ് ഒരു 1 മണിയൊക്കെ കഴിഞ്ഞിട്ടോ. അങ്ങനെ ഇവിടുത്തെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് മെല്ലെ സ്കിപ്പാവാനുള്ള പരിപാടിയാണ്. ഇനി ഫുഡൊക്കെ കഴിക്കണം, എന്തായാലും കഴിച്ചിട്ടൊക്കെ വീട്ടിൽ പോകണം. അങ്ങനെ ഫുഡ് കഴിക്കാൻ നമ്മൾ എത്തിയത് കല്ലായിയുള്ള ടോപ്പ് ലൈൻ ഹോട്ടലിലാട്ടോ. അപ്പോൾ ഈ ഇരുത്തൊന്നും നോക്കണ്ട, എല്ലാവരും വിശന്ന് പണ്ടാരടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇനി ഫുഡ് വന്നിട്ടാണെങ്കിൽ വീഡിയോ എടുക്കാനൊന്നും കഴിയില്ല. അപ്പോൾ ഞാനിത് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം കേട്ടോ. കാരണം ഫുഡ് വന്നാൽ പിന്നെ നമ്മളൊന്നും നോക്കില്ല, ഓൺലി അറ്റാക്ക് അത് മാത്രമേ ഉള്ളൂ.